സിന്ദാബാദ്.
സിന്ദാബാദ്.
CPI കരവാളൂർ ഈസ്റ്റ് ലോക്കൽ സമ്മേളനത്തോടനുബന്ധിച്ച് പ്രതിനിധി സമ്മേളനം കരവാളൂർ NSS ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗം തുളസീധരക്കുറുപ്പ് പതാക ഉയർത്തിയതോടുകൂടിയാണ് പ്രതിനിധി സമ്മേളനത്തിന് തുടക്കമായത്. CPI ദേശീയ കൗൺസിൽ അംഗവും നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കറുമായ ചിറ്റയം ഗോപകുമാർ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ.
ഇരുന്നതിന്റെ തുടർച്ചയെന്നോണമാണ് 2024-ൽ വീണ്ടും അവർ അധികാരത്തിൽ വന്നത്. എന്നാൽ 2024-ൽ അവർ അധികാരത്തിൽ വരുമ്പോൾ അവർക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം എന്താണെന്ന് പറഞ്ഞാൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണം അവർക്ക്. കാരണം 400 സീറ്റ് വേണം. അപ്പൊ 400 സീറ്റ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകണമെന്നുള്ളതായിരുന്നു അവരുടെ ആഗ്രഹവും ലക്ഷ്യവും. എന്തുകൊണ്ടെന്നാൽ പാർലമെന്റിലും രാജ്യസഭയിലും മെജോറിറ്റി ഭൂരിപക്ഷം അവർക്കുണ്ടെങ്കിൽ മാത്രമേ രാജ്യത്തിന്റെ ഭരണഘടന അവർക്ക് പൊളിച്ചെഴുതാൻ പറ്റൂ. അവിടെ ഏറ്റവും ആത്യന്തികമായ ലക്ഷ്യം ഭരണഘടന മാറ്റി എഴുതുക എന്നുള്ളതാണ്. അതിനവർ ഒരുപാട് ന്യായങ്ങൾ തന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, 2014-ൽ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് അവർ ഇന്ത്യയുടെ ജനങ്ങളോട് പറഞ്ഞത്, ഈ രാജ്യത്തിന്റെ പരമാധികാരം, സ്വാതന്ത്ര്യം, സ്വാശ്രയത്വം കോൺഗ്രസ് വിദേശ സാമ്രാജ്യത്വ ശക്തികളുടെ കാൽക്കീഴിൽ കൊണ്ടുവന്ന് അടിയറ വെച്ച് സാഷ്ടാംഗം നമസ്കരിച്ച് നിൽക്കുകയാണ്.
അനൂപ് ഉമ്മൻ, ബിന്ദു എസ്, ഡോക്ടർ കെ ശരത്ത് എന്നിവർ പ്രസീഡിയം നിയന്ത്രിച്ചു. LC member S മധു രക്തസാക്ഷി പ്രമേയവും AIYF മണ്ഡലം സെക്രട്ടറി രാജ്ലാൽ എസ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സംഘാടക സമിതി ചെയർമാൻ വി രാജൻ സ്വാഗതം പറഞ്ഞു.
നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകരടക്കം, തൊഴിലുറപ്പ് തൊഴിലാളികളടക്കം, നമ്മുടെ പാർട്ടി മെമ്പർമാർ, കുടുംബാംഗങ്ങളടക്കം വൻപിച്ച ഒരു ജനാവലി തന്നെ നമ്മുടെ എൽസിയുടെ പൊതുസമ്മേളനവുമായി ബന്ധപ്പെട്ട പ്രകടനത്തിൽ പങ്കെടുത്തു. നമുക്കറിയാം, ഒരുപക്ഷെ മറ്റൊരു പാർട്ടിക്ക് കരവാളൂർ പഞ്ചായത്തിൽ ഇത്തരത്തിലൊരു പ്രകടനം, നമുക്കറിയാം, വെസ്റ്റ് മേഖലയിൽ നമ്മുടെ പ്രതികൂല കാലാവസ്ഥയായിരുന്നു, അല്ലെങ്കിൽ മെച്ചപ്പെട്ട പ്രകടനത്തിനുള്ള എല്ലാ സംവിധാനവും ഉപയോഗിച്ചു.
Local committee secretary Prasad Gopi report അവതരിപ്പിച്ചു. CPI സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് കെ രാജു, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ എം സലീം, സി അജയ് പ്രസാദ്, CPI ജില്ലാ കൗൺസിൽ അംഗം കെ രാധാകൃഷ്ണൻ, CPI മണ്ഡലം secretary V P Unnikrishnan, assistant secretary കാസ്ലസ് junior, മണ്ഡലം സെക്രട്ടേറിയറ്റ് മെമ്പർമാരായ ജെ ഡേവിഡ്, കെ രാജശേഖരൻ, AITUC ജില്ലാ വൈസ് പ്രസിഡന്റ് ജോബോയ് പെരേര, മണ്ഡലം കമ്മിറ്റി മെമ്പർ VS Praveen, AISF സംസ്ഥാന കമ്മിറ്റി അംഗം രാഹുൽ രാധാകൃഷ്ണൻ എന്നിവർ പ്രതിനിധി സമ്മേളനത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു.
പ്രവർത്തിക്കുന്ന തരത്തിലേക്ക് വന്നില്ല എങ്കിൽ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു പിൻബലമുള്ള അല്ലെങ്കിൽ അടിത്തറയുള്ള ഒരു പാർട്ടിയായി മാറാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങനെ മാറാൻ വേണ്ടിയിട്ടാണ് ബഹുജന സംഘടനകളുടെ പ്രവർത്തനം പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ ബ്രാഞ്ചുകളിലും ബഹുജന സംഘടനകളുടെ പ്രവർത്തനം സജീവമാക്കണം. ആ സജീവത ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിന് നമുക്ക് കഴിയൂ. എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഒരു അടിത്തറയിൽ വാർത്തെടുക്കുന്ന ഒരു പാർട്ടിയായി നമുക്ക് പോകാൻ കഴിയണം. AIYF ചെറുപ്പക്കാരുടെ സംഘടന നമുക്ക് ഫലപ്രദമായി പ്രവർത്തിക്കാൻ കഴിയണം. നമുക്ക് മഹിളാ സംഘത്തിന്റെ പ്രവർത്തനം മെച്ചപ്പെട്ട നിലയിൽ പ്രവർത്തിക്കാൻ കഴിയണം. നമ്മുടെ വാർഡുകളിൽ പ്രവർത്തിക്കുന്ന NRESന്റെ പ്രവർത്തകർ, അവരുടെ ശക്തമായിട്ടുള്ള പ്രവർത്തനം സംഘടിപ്പിക്കാൻ കഴിയണം. TU, അങ്ങനെ സമസ്ത മേഖലകളിലുമുള്ള ബഹുജന പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തിക്കൊണ്ട് മാത്രമേ നമുക്ക് നമ്മുടെ പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ.
13 അംഗ ലോക്കൽ കമ്മിറ്റിയെയും സെക്രട്ടറിയായി മൂന്നാം തവണയും പ്രസാദ് ഗോപിയെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി രാജിലാൽ എസിനെയും സമ്മേളനം തിരഞ്ഞെടുത്തു. ലോക്കൽ കമ്മിറ്റിയിൽ കെ ശരത്ത്, വിഷ്ണു യുവാർ, വിഷ്ണുഗോപാൽ എന്നിവർ പുതുമുഖങ്ങളാണ്. തുളസീധരൻ പിള്ള നന്ദി പറഞ്ഞു. CPI Karavaloor east local സമ്മേളനത്തോടനുബന്ധിച്ച് ശനിയാഴ്ച വൈകിട്ട് 5 മണിക്ക് വൻപിച്ച പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചിരുന്നു. CPI Karavaloor east local സമ്മേളനത്തോടനുബന്ധിച്ച് മുത്തുക്കുട, ചെണ്ടമേളം, കൈകൊട്ടിക്കളി, കൊടിത്തോരണങ്ങളാൽ അലങ്കരിച്ച നിരവധി വാഹനങ്ങളുടെയും അകമ്പടിയോടുകൂടി സംഘടിപ്പിച്ച പ്രകടനം തുമ്പശ്ശേരി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് മാർക്കറ്റ് മൈതാനിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം CPI Kozhikode ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അജയ് ആവള ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. തുടർന്ന് 11 ടീമുകൾ അണിനിരന്ന വീറും വാശിയേറിയ കൈകൊട്ടിക്കളി മത്സരവും നടത്തി.
തന്നെയുടച്ച് ചുറ്റും കെട്ടി ഇരുമുടിയേന്തി ഹരിഹരസുതനെ ഞങ്ങൾ വരുന്നേ. മനസാവാച ഞങ്ങളുടെ പക്കൽ നിന്നറിയാതെ ഉയരുന്നൊരു തെറ്റിന് പൊന്നയ്യപ്പ മാപ്പുതരേണമേ. കരിമല കയറി പേട്ടതുള്ളി പാടിയാടാനായി 18-ാം പടി തൊട്ടു വണങ്ങി അയ്യനെ കാണാൻ.
ഗണപതിക്കൊരു നാളികേരമയ്യപ്പ, ഗണപതിക്കൊരു നാളികേരമയ്യപ്പ, ഗണപതിക്കൊരു
<laughs>
പാവന നിഖില പാപഹരണ ശിവ മൃത്യുഞ്ജയ നൃത്ത ശിവ കരുണലോല വരദ ശിവ വൃഷഭ വാഹന നിടിലമിഴിയിൽ അഗ്നിപാറു മത്യുജ്വല വീരരൂപ സരസഗമന കാമദേവ ദഹന ധൂർജടേ മടിയിലുമയൻ ഗണപതിയും വാത്സല്യ മുരുകനും തുണയിലരിക ശൂലമോടെ സത്യലോ.
നാടാണ്ടവനെ സുബ്രഹ്മണ്യ തങ്കമയിലറിവാ ശൂലവും വേലുമേന്തി അയ്യസ്വാമി മാമല മേലിരുന്ന്, ശൂലവും വേലുമേന്തി അയ്യസ്വാമി മാമല മേലിരുന്ന്, എന്നും തിരുവരങ്ങൾ വേൽമുരുകൻ നൽകുന്ന സ്വാമി നീയേ.
വർണ്ണ നിറമുള്ള മാനേ, സീത കണ്ടു കൊതിച്ചത പുള്ളിമാനേ. വർണ്ണ നിറമുള്ള മാനേ, സീത കണ്ടു കൊതിച്ചത പുള്ളിമാനേ. ശ്രീരാമലക്ഷ്മണനും സീതയൊത്തു വേഗം.
അയ്യപ്പ, പമ്പാ ഗണപതിക്കൊരു നാളികേരമയ്യപ്പ. വിഘ്നങ്ങൾ തീർത്തരുളും വിഘ്നരാജ ഗണപതിയെ പമ്പയിൽ കുളിച്ചു തോത്തിയേ തമിഴ അയ്യപ്പ. വിഘ്നങ്ങൾ തീർത്തരുളും വിഘ്നരാജ ഗണപതിയെ പമ്പയിൽ കുളിച്ചു തോത്തിയേ തമിഴ അയ്യപ്പ. ഗണപതിക്കൊരു നാളികേരമയ്യപ്പ, പമ്പാ ഗണപതിക്കൊരു നാളികേ.
ഫലസാര ഭക്ഷിതം. ഉമാസുതം
മനസ്സിലെ കോവിലിൽ തുതിക്കുന്ന മുരുകന് ഹരോഹര ഹര ഹരോഹര. പഴനിയിൽ മുരുക കലിയുഗ വരദ, മലയുടെ മേൽ വാഴും മയിൽവാഹന. ശരവണ പൊയ്കയിൽ കുളി കഴിഞ്ഞെത്തി കിളിക്കൊഞ്ചൽ പൊഴിക്കും നിൻ പദങ്ങൾ പോകാൻ.
അടിമുടി വിറപൂണ്ട് കൊടുകുറിയിൽ നിണം പൂണ്ട് ചിടമുടി കലച്ചൂടി കൊടുഭൈരവി കള്ളിത്തുള്ളി മകുടമണിഞ്ഞതല പടവാളാൽ മണ്ണിരിത കുലമോടരികളെ കൊല.
കൈകൊട്ടിക്കളി മത്സരത്തിൽ ടീം ഭഗത് ഭജൻ ഒന്നാം സ്ഥാനത്തെത്തി. തുടർന്ന് ടീം ശ്രീലോകേശ്വര രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി.
Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129.